PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
പുഞ്ചക്കൊല്ലിക്കാർക്ക് പുന്നപ്പുഴ കടക്കാൻഇത്തവണയും ചങ്ങാടം തന്നെ ആശ്രയം. 2018-ലെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന പാലം പുനർനിർമ്മാണം നടന്നില്ല. ഈ മഴക്കാലത്തും ആദിവാസി കുടുംബങ്ങൾക്ക് മുള കൊണ്ടുള്ള ചങ്ങാടം തന്നെ ശരണം. പുന്നപ്പുഴയ്ക്ക് കുറുകെ പുഞ്ചക്കൊല്ലി കടവിലുള്ള ഇരുമ്പു നടപ്പാലം മലവെള്ളപ്പാച്ചിലിൽ തകർന്നിട്ട് 6 വർഷമായി. പുഞ്ചക്കൊല്ലി റബ്ബർ പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ തൊഴിലാളികൾക്ക് പോക്കുവരവ് നടത്തുന്നതിനാണ് പ്ലാന്റേഷൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പാലം നിർമ്മിച്ചത്. പുഞ്ചക്കൊല്ലി, അളക്കൽ കോളനികളിലെ ആദിവാസി കുടുംബങ്ങളും ഈ പാലമാണ് ഉപയോഗിച്ചു വന്നിരുന്നത്. പുറം ലോകവുമായി ബന്ധപ്പെടാൻ കോളനിക്കാരുടെ ഏക ആശ്രയമായിരുന്നത്. പാലം പൂർണ്ണമായും തകർന്നതോടെ ആദിവാസികൾ തന്നെ മുള കൊണ്ട് കെട്ടിയുണ്ടാക്കുന്ന താൽക്കാലിക ചങ്ങാടത്തിലാണ് പുന്നപ്പുഴ കടക്കുന്നത്. മഴക്കാലത്ത് മഴവെള്ളപ്പാച്ചിലിൽ കുത്തിയൊലിക്കുന്ന പുഴയിലൂടെ കൈക്കുഞ്ഞുങ്ങളും രോഗികളും ഗർഭിണികളും ഉൾപ്പെടെയുള്ള യാത്ര ഏറെ അപകടം പിടിച്ചതാണ്. പുഞ്ചക്കൊല്ലിയിൽ 65-ഉം അളക്കലിൽ 36-ഉം കുടുംബങ്ങളാണുള്ളത്. ഇവർക്ക് റേഷൻ കടയിൽ പോവാനും വൈദ്യസഹായം ലഭിക്കുന്നതിനു പോലും പുഴ ഇക്കരെ കടക്കണം. പുതിയ പാലം നിർമ്മാണത്തിന് ലക്ഷങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ബോറിംഗ് പ്രവൃത്തി നടത്തിയെങ്കിലും പാലം നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. പാലത്തിനായുള്ള കോളനിക്കാരുടെ കാത്തിരിപ്പ് നീളുകയാണ്. പാലത്തിനായുള്ള കോളനിക്കാരുടെ കാത്തിരിപ്പ് നീളുകയാണ്. News desk, N4.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.